News Scan Media യുടെ പുതിയൊരു ക്ഷേമ പെൻഷൻ ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡ് പുറത്തുവിട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെയും സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരുടെയും കുടിശ്ശികകൾ ഉടൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. മെയ് ഇരുപത്തൊമ്പതിന് ഡിസംബർ മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിരുന്നു. അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുന്നവർക്ക് എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും ഏകദേശം പൂർത്തിയായി വരികയാണ്. ഇതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ ക്ഷേമ പെൻഷൻ വിതരണം പൂർത്തിയായി. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ള അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ളത്. അറുപത് ലക്ഷത്തോളം പേർക്ക് എണ്ണായിരം രൂപ വരുന്ന കുടിശ്ശിക പൂർണ്ണമായും നൽകുന്നതിന് സർക്കാരിന് നാലായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് വേണ്ടിവരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഭരണത്തിലിരിക്കുന്ന ഇടത് സർക്കാരിന്റെ എൽ ഡി എഫിന് കനത്ത തിരിച്ചടി ഉണ്ടാകുവാൻ കാരണം അറുപത് ലക്ഷത്തിലധികം പേർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനുകൾ കൃത്യമായി വിതരണം ചെയ്യാത്തതുപോലുള്ള കാരണങ്ങളാണെന്ന് സർക്കാർ ഭാഗത്തു നിന്നും വിലയിരുത്തലുകളുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ജൂൺ മാസം മുതൽ കൃത്യമായി ഒരു മാസത്തെ പെൻഷൻ വിതരണം നടത്തുവാനുള്ള തീരുമാനമുണ്ടായത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ചേർത്ത് പതിനെട്ടായിരം കോടി രൂപ കുടിശ്ശികയുള്ളതിൽ ഒരു ഭാഗം കുടിശ്ശികയും നൽകുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അടുത്ത ആറുമാസത്തിനുള്ളിൽ പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് വരുമെന്ന് ഉറപ്പായതോടെ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതമെങ്കിലും നൽകണമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് സർക്കാർ ഇപ്പോൾ. ജൂൺ മാസത്തിൽ ജനുവരി മാസത്തെ കുടിശ്ശിക പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഉണ്ടാവുക. വരും മാസങ്ങളിൽ ഇത്തരത്തിൽ ഒരു മാസ പെൻഷൻ നൽകുന്നതിനോടൊപ്പം തന്നെ ഇടയ്ക്ക് ഫണ്ട് കണ്ടെത്തി ഓരോ മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആയി നൽകുവാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ അടുത്ത ആറ് മാസത്തിനിടയ്ക്ക് രണ്ടോ മൂന്നോ കുടിശ്ശിക ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതിനാൽ ജൂൺ മാസം മുതൽ ഇനി എല്ലാ മാസവും ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ചില മാസങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും വരും. ജൂൺ ഇരുപത്തഞ്ചിന് ശേഷമായിരിക്കും ഈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുക. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.